ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തേരോട്ടം തീർന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ അവസാനിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യതകൾ എവിടെ അവസാനിക്കുന്നുണ്ട് എന്ന് അവസാനിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഫുട്ബോളാണ്. കളിക്കളത്തിൽ തൊണ്ണൂറ് മിനിറ്റുകൾക്കുള്ളിൽ ആ കുമ്മായ വരയ്ക്കുള്ളിൽ എന്തൊക്കെ അത്ഭുതങ്ങൾ നടക്കും എന്നാർക്കും പ്രവചിക്കാൻ കഴിയില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടാമത്തെ സീസണിന്റെ ഫൈനലിൽ ചെന്നൈയും ഗോവയും തമ്മിലുള്ള മത്സരം. ഗോവ കിരീടം അടിച്ചു എന്ന് വിശ്വസിച്ച സാഹചര്യത്തിലായിരുന്നു ചെന്നൈയുടെ അസാമാന്യമായിട്ടുള്ള തിരിച്ചുവരവ്. ആ സീസൺ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈയുടെ തിരിച്ചുവരവ് ഭയങ്കര ഹിസ്റ്റോറിക്കലായിരുന്നു. അതുപോലെ തന്നെ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചുവരവുകളൊക്കെ അത്തരത്തിൽ പ്രതീക്ഷകൾ അവസാനിച്ചു എന്ന് തോന്നിയിടത്തു നിന്നും തൂക്കിയടിച്ച് വിജയമായിട്ട് വരുന്ന സാഹചര്യങ്ങൾ I P എല്ലിലും I S എല്ലിലും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് അത്തരത്തിലൊരു തൂക്കിയടി നടത്തിയാൽ വേണമെങ്കിൽ പ്ലേ ഓഫിലേക്ക് എത്തി കിരീടം അടിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ പോലും അത്ര സിമ്പിൾ അല്ല കാര്യങ്ങൾ. പക്ഷെ വേണമെങ്കിൽ എത്താവുന്നതേ ഉള്ളൂ. അത്ര ആ, എന്താ പറയുന്നത്, ഇമ്പോസിബിൾ അല്ല എന്നും കൂടി പറയണം. ബ്ലാസ്റ്റേഴ്സിന് ഇനി അവശേഷിക്കുന്നത് ഏകദേശം ആറോളം മത്സരങ്ങളാണ്. ഈ ആറോളം മത്സരങ്ങളിൽ അഞ്ചെണ്ണമെങ്കിലും നമ്മൾ വിജയിക്കണം. അതിനകത്ത് മൂന്ന് എവേ മത്സരങ്ങളും മൂന്ന് ഹോം മത്സരങ്ങളും ഉണ്ട്. പിന്നെ ടോപ്പ് ഓഫ് the ടേബിളിൽ നിൽക്കുന്ന നാല് ടീമുകൾക്കെതിരെയും ബ്ലാസ്റ്റേഴ്സിന് മത്സരമുണ്ട് എന്നുള്ളത് ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ആറ് മത്സരങ്ങളിൽ നമുക്ക് അഞ്ചെണ്ണം വിജയിക്കാൻ കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ മുപ്പതിന് മുകളിലേക്ക് എത്തുന്നുണ്ട്. ആറും വിജയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ഓഫ് ഷുവറായിട്ടും എത്താം. കാരണം നിലവിലെ പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമുകളെയൊക്കെ മറികടന്ന് നമുക്ക് ആദ്യ ആറിലേക്ക് വരാൻ പറ്റും. പക്ഷേ ടാസ്ക് വളരെ ടഫാണ്. ആറ് മത്സരങ്ങളിൽ നിന്ന് മാക്സിമം കളക്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് ആറ് മൂന്ന് പതിനെട്ട്. അതിനകത്ത് നിന്ന് അറ്റ്ലീസ്റ്റ് പതിനഞ്ച് പതിനാറ് പോയിന്റുകളെങ്കിലും നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. അതിന് കുറഞ്ഞത് അഞ്ച് മത്സരങ്ങളെങ്കിലും വിജയിക്കേണ്ടി വരും. അതിനകത്ത് മൂന്ന് മത്സരം ഹോം മത്സരമുണ്ട്, മൂന്ന് മത്സരം എവേ മത്സരമുണ്ട്. സോ ഇവിടെ കണ്ടല്ലോ, പ്ലേ ഓഫിലേക്ക് വേണമെങ്കിൽ എത്താം, ബട്ട് it's not easy. നമ്മൾ കഠിനാധ്വാനം ചെയ്ത് എല്ലാ കളികളും വിജയിച്ചാൽ പ്ലേ ഓഫിലേക്ക് വരാൻ പറ്റും. മറ്റുള്ളവരുടെ കണക്കുകളൊക്കെ പിന്നെ നോക്കാം. ബട്ട് പ്ലേ ഓഫിലേക്ക് വരിക എന്നത് അസാധ്യമല്ല, വേണമെങ്കിൽ വരാം.